എല്ലാവർക്കും സ്വാഗതം. ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് ഒരു പുതിയ വാർത്ത വന്നിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യയുമായി ഒരു ഹിസ്റ്റോറിക് Trade Deal പ്രഖ്യാപിച്ചിരിക്കുന്നു. അമേരിക്കൻ വിപണിയിലെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ നികുതി അമ്പത് ശതമാനത്തിൽ നിന്ന് പതിനെട്ട് ശതമാനമായി കുറച്ചു. പക്ഷേ ഇതിന് പകരമായി ഇന്ത്യ നൽകേണ്ടി നൽകേണ്ട വില എന്താണ്? റഷ്യയുമായുള്ള നമ്മുടെ ബന്ധം അവസാനിക്കുമോ? ഇന്ത്യൻ കർഷകർ പ്രതിസന്ധിയിലാകുമോ? ഇതിൻ്റെ പിന്നിലെ സത്യങ്ങൾ നമുക്ക് നോക്കാം. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം അത്ര നല്ല നിലയിലല്ലായിരുന്നില്ല. റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങുന്നതിൽ ട്രംപ് വലിയ അമർഷത്തിലായിരുന്നു. ഇതിൻ്റെ ശിക്ഷയായി ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ ഇരുപത്തി അഞ്ച് ശതമാനം അധികം നികുതി അമേരിക്ക ചുമത്തി. അങ്ങനെ ആകെ നികുതി അമ്പത് ശതമാനം ആയി ഉയർന്നു. നമ്മുടെ കയറ്റുമതി മേഖല വലിയ തകർച്ചയിലായിരുന്നു. ഇപ്പോഴിതാ ഒരു ഫോൺ കോളിലൂടെ ട്രംപും മോദിയും ഇത് പരിഹരിച്ചിരിക്കുന്നു എന്നാണ് ട്രംപ് അവകാശപ്പെടുന്നത്. ട്രംപിൻ്റെ ട്രൂത്ത് സോഷ്യൽ പോസ്റ്റിൽ പറയുന്നത് പ്രകാരം ഇന്ത്യ ചില വലിയ ഉറപ്പുകൾ നൽകിയിട്ടുണ്ട്. അതിൽ ഒന്ന്, ഇന്ത്യ ഇനി റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങില്ല, പകരം അമേരിക്കയിൽ നിന്ന് വാങ്ങണം. രണ്ട്, ഇന്ത്യയിലെ ഇറക്കുമതി നികുതി പൂജ്യം ആക്കണം. മൂന്ന്, അടുത്ത കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ അമേരിക്കയിൽ നിന്ന് അഞ്ഞൂറ് ബില്യൺ ഡോളറിൻ്റെ ഉൽപ്പന്നങ്ങൾ ഇന്ത്യ വാങ്ങണം. ഇത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഇത് ഇന്ത്യയെ സംബന്ധിച്ച് ഒരു വലിയ ബാധ്യതയാണെന്ന്. ഇവിടെയാണ് നാം ശ്രദ്ധിക്കേണ്ട കാര്യം. ഈ അഞ്ഞൂറ് ബില്യൺ ഡോളർ എന്നത് ഇന്ത്യയുടെ മൊത്തം വാർഷിക ബഡ്ജറ്റിൻ്റെ ഏകദേശം എൺപത്തി അഞ്ച് ശതമാനത്തോളം വരും. നമ്മുടെ ബഡ്ജറ്റിലെ മുക്കാൽ ഭാഗവും അമേരിക്കൻ സാധനങ്ങൾ വാങ്ങാൻ ഉപയോഗിക്കണം എന്ന് പറയുന്നത് അസംബന്ധമാണെന്ന് സാമ്പത്തിക വിദഗ്ധർ പറയുന്നു. വെറും നാൽപ്പത്തി ഒന്ന് ബില്യൺ ഡോളർ സാധനങ്ങൾ മാത്രം അമേരിക്കയിൽ നിന്ന് വാങ്ങുന്ന ഇന്ത്യ എങ്ങനെ പെട്ടെന്ന് അത് അഞ്ഞൂറ് ബില്യണിലേക്ക് ഉയർത്തും? പ്രധാനമന്ത്രി മോദിയുടെ പ്രതികരണം നിങ്ങൾ ശ്രദ്ധിച്ചോ? അദ്ദേഹം ടാരിഫ് കുറച്ചതിനെ സ്വാഗതം ചെയ്തു. പക്ഷേ റഷ്യൻ എണ്ണയെക്കുറിച്ചോ അഞ്ഞൂറ് ബില്യൺ ഡോളറിനെക്കുറിച്ചോ മോദി ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ട്രംപ് പറയുന്നതാണോ അതോ മോദി പറയുന്നതാണോ സത്യം? വാസ്തവത്തിൽ ഒരു ഔദ്യോഗിക കരാർ ഇതുവരെ ഒപ്പിട്ടിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ. ഇതൊരു പ്രഖ്യാപനം മാത്രമാണ്. കൃഷിമേഖല തുറന്നു കൊടുത്താൽ അത് ഇന്ത്യൻ കർഷകർക്ക് വലിയ തിരിച്ചടിയാകും. ജനിതക മാറ്റം വരുത്തിയ അമേരിക്കൻ വിത്തുകൾ നമ്മുടെ കൃഷിയെ തകർക്കുമോ എന്ന പേടിയിലാണ് വിദഗ്ധർ. ചുരുക്കത്തിൽ ട്രംപിന് ഇതൊരു രാഷ്ട്രീയ വിജയമാണ്.
അമേരിക്കൻ ജനതയ്ക്ക് മുന്നിൽ താൻ വലിയൊരു ഡീൽ ഉണ്ടാക്കി എന്ന് അദ്ദേഹത്തിന് കാണിക്കാം. മോദിയെ സംബന്ധിച്ച് പതിനെട്ട് ശതമാനം ടാരിഫ് എന്നത് ഇന്ത്യൻ ബിസിനസ്സുകാർക്ക് നൽകുന്ന വലിയൊരു ആശ്വാസമാണ്. പക്ഷേ ഇതിൻ്റെ മറുവശത്ത് വലിയ അപകടങ്ങളുണ്ട്. റഷ്യയുമായുള്ള നമ്മുടെ വർഷങ്ങളായുള്ള സൗഹൃദം ഇല്ലാതാകുമോ? നമ്മുടെ കർഷകരുടെ ഭാഗി ഭാവി എന്താകും? കരാറിൻ്റെ പൂർണ്ണരൂപം വരുമ്പോൾ മാത്രമേ നമുക്ക് ഇതിൽ വ്യക്തത ലഭിക്കൂ. നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് കമൻറ്റ് ചെയ്യുക. ഇന്ത്യ റഷ്യയെ ഉപേക്ഷിക്കണോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.